വിജയ ചിത്രങ്ങളുടെ രണ്ടാം ഭാഗങ്ങൾക്ക് പ്രേക്ഷകർക്കിടയിൽ എപ്പോഴും വലിയ കാത്തിരിപ്പുണ്ടാവാറുണ്ട്. സമീപകാല ഇന്ത്യൻ സിനിമയിൽ സീക്വലുകൾ സാധാരണയുമാണ്. തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും ഒടുവിലെത്തിയ രണ്ട് സീക്വലുകളിൽ ഒന്ന് മലയാളത്തിൽ നിന്നും മറ്റൊന്ന് തെലുങ്കിൽ നിന്നുമാണ്. മലയാളത്തിൽ നിന്നുള്ള ചിത്രം വൻ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ എമ്പുരാനാണെങ്കിൽ തെലുങ്കിൽ നിന്ന് അത് യുവതാര ചിത്രമായ madsquare ആണ്. empuran ഇരുപത്തിയേഴിനാണ് എത്തിയതെങ്കിൽ മാഡ് സ്ക്വയറിന്റെ റിലീസ് ഇരുപത്തിയെട്ടിനായിരുന്നു. കല്യാൺ ശങ്കറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തെത്തിയ കമ്മിങ് ഓഫ് ഏജ് ഡ്രാമ ചിത്രം മാഡ് സീക്വലിന്റേതാണ്. നർണി നിതിനാണ് അശോക് I P S എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സംഗീത് ശോഭൻ, റാം നിതിൻ, പ്രിയങ്ക ജവാൽക്കർ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബഡ്ജറ്റിലും കാൻവാസിലുമൊക്കെ എമ്പുരാന്റെ വലിപ്പത്തോട് താരതമ്യപ്പെടുത്താനാവാത്ത ചിത്രമാണ് madsquare. തെലുങ്കിലെ പ്രമുഖ ബാനറായ സിത്താര എന്റർടൈൻമെന്റ്സ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റ് നാൽപ്പത് കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഈദ് റിലീസായി എത്തിയ ചിത്രം ആദ്യ വാരാന്ത്യം നേടിയ കളക്ഷൻ സംബന്ധിച്ച കണക്കുകൾ നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം അമ്പത്തഞ്ച് കോടി നേടിയതായാണ് നിർമ്മാതാക്കൾ അറിയിക്കുന്നത്. വരും ദിനങ്ങളിലും ചിത്രം നേട്ടമുണ്ടാക്കുമെന്നും അണിയറക്കാരുടെ പ്രതീക്ഷ. അതേസമയം അഞ്ച് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട് empuran. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനും എമ്പുരാനിലാണ്.